കാലപ്പഴക്കത്തിൽ ബലക്ഷയം സംഭവിച്ച കുഴൂരിലെ പഴയ ദുരിതാശ്വാസ ക്യാമ്പ് കെട്ടിടം പൊളിച്ചു നീക്കുന്നതിനായി നിരന്തരം കത്തെഴുതി കുഴൂർ പഞ്ചായത്ത്.
മഴക്കാലമെത്തുമ്പോൾ അപകട സാധ്യതയുള്ളതെല്ലാം നീക്കം ചെയ്യണമെന്നും അതല്ലെങ്കിൽ ദുരന്ത നിവാരണ വകുപ്പ് നിയമ നടപടിയെടുക്കുമെന്ന് നിരന്തരം പറയുന്ന അധികൃതരാണ് ദുരന്ത സാധ്യതയ്ക്ക് മുന്നിൽ നോക്കി നിൽക്കുന്നത്. 2022 ഡിസംബർ 19-ന് സ്ഥലം സന്ദർശിച്ച റവന്യൂ വകുപ്പ് മന്ത്രിയും ജില്ലാ കളക്ടറും കെട്ടിടം പൊളിക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. അപകടാവസ്ഥയിലുള്ള കെട്ടിടം പൊളിച്ചു നീക്കാൻ നടപടി സ്വീകരിക്കുന്നതിന് കത്ത് നൽകാൻ ചാലക്കുടി തഹസിൽദാർ കഴിഞ്ഞ ദിവസത്തെ ദുരന്ത നിവാരണ അവലോകന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കുടിയനോട് ആവശ്യപ്പെട്ടപ്പോഴാണ് കത്തെഴുതി മടുത്ത കാര്യം അറിയിച്ചത്.
1985-ലാണ് കുഴൂർ ഗവൺമെന്റ് ഹൈസ്കൂളിനോട് ചേർന്ന് ഒരു പ്രകൃതി ദുരിതാശ്വാസ കേന്ദ്രം പണിതീർത്തിട്ടുള്ളത്. എപ്പോൾ വേണമെങ്കിലും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ്. പഞ്ചായത്ത് കമ്മിറ്റി പലവട്ടം തീരുമാനമെടുത്ത് അത് പൊളിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ട് കളക്ടറേറ്റിലേക്കും മന്ത്രിക്കും പരാതി കൊടുത്തിരുന്നു. എന്നാലും നടപടിയായില്ല. 1.5 വർഷം മുമ്പ് തിരുമുക്കുളം വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് രാജൻ മിനിസ്റ്റർ, റവന്യൂ മിനിസ്റ്റർ വന്നപ്പോൾ റവന്യൂ മിനിസ്റ്ററെയും അതുപോലെ തന്നെ അന്നത്തെ കളക്ടറായിരുന്ന ഹരിത എസ് നായരെയും ഒപ്പം MLA അടക്കം കൊണ്ട് ഈ കെട്ടിടം കാണിച്ചിരുന്നു. നേരിട്ട് അത് ഇപ്പോൾ അടുത്ത മാസം തന്നെ പൊളിച്ചു കളയുമെന്ന് നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചു. അതിനുശേഷം പലവട്ടം കത്തുകൾ അയച്ചു. ഇനി എഴുതാത്ത പരാതികളുമില്ല, അയക്കാത്ത ഓഫീസുകളും ഇതിനെക്കുറിച്ച് അറിയിക്കുകയാണ്. ഇനിയൊരു ദുരന്തം ഉണ്ടാകുമ്പോഴാണ് ഇനി അത് പൊളിച്ചു കളയാനുള്ള തീരുമാനം സർക്കാർ എടുക്കുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
കുഴൂർ ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ മൈതാനത്തോട് ചേർന്നാണ് റവന്യൂ വകുപ്പിന്റെ ദുരിതാശ്വാസ ക്യാമ്പ് കെട്ടിടമുള്ളത്. കെട്ടിടത്തോട് ചേർന്നാണ് തിരുമുക്കുളം, കാക്കുളിശ്ശേരി വില്ലേജ് ഓഫീസുകൾ പ്രവർത്തിക്കുന്നത്. സ്കൂൾ സമയത്തും അല്ലാതെയും നിരവധി കുട്ടികളാണ് ഇവിടെ കളിക്കാനെത്തുന്നത്. മഴയുള്ളപ്പോൾ കുട്ടികൾ കയറി നിൽക്കുന്നത് അപകടാവസ്ഥയിലുള്ള കെട്ടിടത്തിലാണ്. കോൺക്രീറ്റ് അടർന്നു വീഴുന്നത് പതിവാണ്. കോൺക്രീറ്റിലെ കമ്പികൾ തുരുമ്പെടുത്ത് പുറത്തേക്ക് തള്ളി നിൽക്കുകയാണ്. 1985-ലാണ് 2000-ത്തോളം ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടം നിർമ്മിച്ച് ദുരിതാശ്വാസ ക്യാമ്പിനായി ഉപയോഗിച്ചു തുടങ്ങിയത്. തുടർന്ന് 5 വർഷത്തോളം ഇവിടെ ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിച്ചു. പിന്നീട് ജനങ്ങളുടെ സൗകര്യം പരിഗണിച്ച് ദുരിതാശ്വാസ കേന്ദ്രം മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റുകയായിരുന്നു. TCV News, Mala.